ഹായ് ഗൈസ്, ഇന്ന് തിങ്കളാഴ്ച, സമയം പന്ത്രണ്ട് മണിയായി. ഇന്നത്തെ ദിവസം മീൻ അധികം കുറവാണ്, തീരെ ഇല്ല.
എന്തൊക്കെ മീനുകളുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ ഉള്ളത് കൊഴിയാളുണ്ട്, ചൂരയുണ്ട്, പിന്നെ പിന്നെ സീഡി, കത്തിക്കാര എന്ന് പറഞ്ഞ സീഡി ഉണ്ട്.
ചീലാവ്, കത്തിക്കാര.
ഇങ്ങനെ കുറച്ച് മീനുകളേ ഉള്ളൂ.
വില എങ്ങനെ?
അത് വില കത്തിക്കാരയ്ക്ക് തൊള്ളായിരം രൂപ, കൊഴിയാള ചെറിയ കൊഴിയാളയ്ക്ക് അറുന്നൂറ് രൂപ, ചൂര എണ്ണത്തിന് എൺപത് തൊണ്ണൂറ് രൂപ കണക്കിന് പോകുന്നു.
ഓക്കെ.
ഇന്നത്തെ മീൻ അതേ ഉള്ളൂ. ഇങ്ങോട്ടാരും മീനായിട്ട് ഇന്നത്തേക്ക് വരണ്ട. ഓക്കെ,
അപ്പോഴേ നമ്മുടെ അനുജനാണ് സേവിയർ. സേവിയറാണ് തിങ്കളാഴ്ച ഏകദേശം മണി പന്ത്രണ്ടര മണിയായിട്ടുണ്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ വിശേഷങ്ങൾ പറഞ്ഞത്. ഇതാ വള്ളങ്ങളൊക്കെ കാണിച്ചു തരാം. ഉണ്ടോ?
ഏകദേശം കയറി, എല്ലാ വെള്ളവും കയറി കര കടൽ ശോഭം.
തട്ടും തട്ടുമുടിയൊക്കെ ഏകദേശം കരയ്ക്ക് വന്നു കഴിഞ്ഞ് അത്യാവശ്യം ഇപ്പോൾ വരുന്നവർക്ക് കുറച്ച് കുറച്ച് മീനുകൾ മാത്രമാണ് ഉള്ളത്. കത്തിക്കാര, അതുപോലെ കൊഴിയാള, കുറച്ച് ചൂര, അങ്ങനത്തെ മീനുകളാണ് വരുന്നത്. ഏതായാലും നമുക്ക് ഒന്ന് രണ്ട് മീനിൻ്റെയൊക്കെ വിശേഷങ്ങൾ കൂടെ കാണാം നമുക്ക്. നമ്മുടെ അനുജനാണ് സേവിയർ, ഒരുപാട് വീഡിയോയിലുള്ളതാണ്. അപ്പോൾ ഏതായാലും ഒരു ഹായ് കൂടെ കൊടുക്കാം നമുക്ക്. ഹായ് പറ.
ഹായ്.
ആ ഓക്കെ, എന്നാൽ നമുക്ക് നേരെ മീനിൻ്റെ വിശേഷത്തിലോട്ട് പോകാം കേട്ടോ. അപ്പം നമ്മളെ വള്ളത്തിൽ എന്തൊക്കെ മീനുകളുണ്ടെന്ന് ആദ്യം നോക്കാം. കുറച്ച് കുറച്ച് മീനുകൾ മാത്രമാണ്, ഒരുപാട് മീനുകളൊന്നുമില്ല. അത് കൊഴിയാളയാണ്, കൊഴിയാള എന്താ ചെറിയ സൈസ് കൊഴിയാളയാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ ഇവിടെ ബോക്സിലോട്ട് തട്ടി കുടിക്കുകയാണ്. ഓരോ ഓരോ കുട്ടയെ ബോക്സിലോട്ട് തട്ടി കുടിക്കുകയാണ്. അപ്പോൾ മീനിൻ്റെയൊക്കെ വിലയൊക്കെ സേവിയർ പറഞ്ഞു തന്നു. ഇപ്പോൾ സേവിയർ ഇവിടുത്തെ ലേലവിളിക്കാരനാണ്. എന്താ മുരലാണ് ഇത്, മുരൽ, കുറ്റാവ്, കുറ്റാവെന്ന് പറയുന്ന സാധനം. കൊഴിയാള, ഇത് കൊഴിയാള, ബാക്കിയെല്ലാം സി ഡി, കത്തിക്കാര, നാവിയക്കാര, സി ഡി എന്നൊക്കെ പറയുന്ന മീനുകളാണ്. ഇനി ഇങ്ങ് നോക്കാം, ഒന്ന് രണ്ട് ലേലം വിളി കൂടെ നോക്കാം നോക്കാം കേട്ടോ. മഞ്ഞക്കാര ആയിരത്തി ഒരുന്നൂറ്.
മൂവായിരം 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 രൂപ, മൂവായിരം അമ്പത്, ഒരുന്നൂറ് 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 മൂന്ന് ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് മൂവായിരത്തി ഒരുന്നൂറ്റമ്പത്.
മീന് നിറച്ചേ വെക്കണില്ലേ?
അത് അവരോട് ചെന്നാൽ പാട്ടായിരം.
ഇതെന്തരേ
ആ, എത്ര താനാ? മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മൂവായിരത്തി മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മുന്നൂറ്, മൂന്ന് മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ് രൂപ. ഓ, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, മൂവായിരത്തി മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, മൂവായിരത്തി മുന്നൂറ്റമ്പത്, അമ്പത് കൂട്ടിയേട്ടാ, മൂവായിരത്തി മുന്നൂറ്റമ്പത് കൂട്ടിയേട്ടാ.
മൂവായിരം, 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 മൂവായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, നാനൂറ്,
പിന്നെ യാത് മീനിട്ടൊക്കെ ഒരു പിടിയും കിട്ടും. ആയിരത്തി നാനൂറ്. നെമ്മീൻ ചൂരയാണ്, സാധാ ചൂരല്ല, നെമ്മീൻ ചൂര.
ആള് ആള്
എല്ലാ മീനും ഒരേ.
ഒരു കൂട്ടം നെമ്മീൻ ചൂര.
കൊച്ചുകൂട്ടായാലും കൊണ്ടുകൊണ്ടു
അവരെ മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം, മൂവായിരം വിളിയുണ്ട്. മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരത്തി അമ്പത്, മൂവായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, മൂവായിരത്തി നാനൂറ്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, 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 അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, മൂവായിരത്തി അറുന്നൂറ്റമ്പത്, മൂവായിരത്തി അറുന്നൂറ്റമ്പത്, മൂവായിരത്തി അറുന്നൂറ്റമ്പത്, മൂവായിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, മൂവായിരത്തി എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്, മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്, മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് കൂട്ടിയുണ്ടോ?
എഴുന്നൂറ് വിളി.
മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് കൂട്ടിയുണ്ടോ? മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്.
തട്ട്.
ആള് ആള് മാറി മാറി മാറി, തലവാ തലവാ, മാറി മാറി, അടി കേറടി. ചവിട്ടരുത്, മീൻ ചവിട്ടരുത്, മീൻ ചവിട്ടരുത്. ഒരു കാർ ചവിട്ടാ ഇരുന്നൂറ്റമ്പത് രൂപ. രണ്ടായിരം രൂപ, രണ്ടായിരം,
വാ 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 വാ, വലിയ ചൂരാ വാ, വലിയ ചൂരാ വാ.
വലിയ രണ്ടായിരം അക്ക, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, എഴുന്നൂറ്, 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 എഴുന്നൂറ്.
മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരത്തി അമ്പത്, മൂവായിരത്തി അമ്പത്, ഒരുന്നൂറ്, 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 ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്. നമ്മളിപ്പോൾ കണ്ടതെല്ലാം തിങ്കളാഴ്ച ഏകദേശം പന്ത്രണ്ടര മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള
ഏകദേശം പന്ത്രണ്ടര മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള ഒരു മീനിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ലേലം വിളിയും അതുപോലെ എന്തൊക്കെ മീനുകളാണെന്നും നമ്മുടെ വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തന്നു കഴിഞ്ഞ്. അപ്പോൾ ഒരുപാട് തട്ടുമുടിയൊക്കെ കരയ്ക്ക് വന്നു കഴിഞ്ഞു കേട്ടോ. മീനുകളില്ലാതെ കരയ്ക്ക് വന്നു കഴിഞ്ഞ്. അപ്പോൾ കുറച്ച് കുറച്ച് മീനുകളാണുള്ളത്. ഏറ്റവും കൂടുതലുള്ളത് ചൂര മീനാണ്. നെമ്മീൻ ചൂരയും അതുപോലെ നാടൻ ചൂരയുമാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ നേരത്തെ വരും. ഓക്കെ, എന്നാൽ ബൈ ബൈ.